ഇപ്പോൾ vd satheesan മാധ്യമങ്ങളെ കാണുകയാണ്.
ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. അത് പതിനാറാം തീയതി അത് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മളത് പ്രതീക്ഷിക്കുന്നത്.
പൊതുവിലെ സംസ്ഥാനത്തെ ഒരു സാഹചര്യം എന്താണ് ഒഡീഷയിലെ?
തീർച്ചയായിട്ടും അവിടുത്തെ സാഹചര്യങ്ങൾ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നല്ല വിജയസാധ്യത അവിടെയുണ്ട്. കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നല്ല സ്ഥാനാർത്ഥികളെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ധാരാളം പേര് ബി ജെ ഡിയിൽ നിന്നും ബി ജെ പിയിലേക്ക് നിന്നും കോൺഗ്രസിലേക്ക് ചേരുന്നുണ്ട് എന്നത് തന്നെയാണ് അവിടെ ഒരു വലിയ മാറ്റത്തിൻ്റെ ഒരു സൂചന അവിടെയുണ്ട്.
ഈ ബംഗാളിനൊപ്പം തന്നെ ഒഡീഷയിലെ ഫേസ് വർദ്ധിപ്പിച്ചിട്ടുണ്ടല്ലോ ഇത്തവണ. നേരത്തെ രണ്ടായിരത്തി നാലാക്കി അങ്ങനെ എന്തോ ആണല്ലേ? അപ്പോൾ അത് ബി ജെ പി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു
അല്ല, അത് നമുക്ക് പറയാൻ കഴിയില്ല. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ ട്രൈബൽ ഏരിയ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുണ്ട്, ചില മാവോയിസ്റ്റ് സ്വാധീനമുള്ള ചില പ്രദേശങ്ങളുണ്ട്. അതുകൊണ്ട് കൂടുതൽ സെക്യൂരിറ്റി ആവശ്യത്തിന് വേണ്ടി ആയിരിക്കാം ചെയ്തത്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല.
സുധേഷേട്ടാ, അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ആ, ഘടകകക്ഷികൾ ഭാരമാകുന്ന അവസ്ഥ കോൺഗ്രസിന് ഭൂഷണമാകുന്നൊരു ആ, സ്ഥിതിയാണോ കേരളത്തിൽ?
ഒരു അങ്ങനെ നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ജനാധിപത്യ മുന്നണിയായാലും എൽ ഡി എഫ് ആയാലും ഒരു കോയലിഷനാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഒരേ പാർട്ടികളല്ല, സമ അഭിപ്രായമുള്ള ഒരേ അഭിപ്രായമുള്ള പാർട്ടികൾ തമ്മിൽ ഒരുമിച്ച് ചേരണമാണ്. അതാത് പാർട്ടികളിലെല്ലാം സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പല പാർട്ടികളിലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും. അതൊന്നും അതെല്ലാം പരിഹരിക്കപ്പെടുകയും യു ഡി എഫ് ഒറ്റക്കെട്ടായി ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്യും. ഒരു സംശയമില്ല കാര്യത്തിൽ.
അത് പൊതുവിൽ മുന്നണിയുടെ ഒരു കെട്ടുറപ്പിനെ ബാധിക്കുന്ന സ്ഥിതി വന്നു കഴിഞ്ഞാൽ?
തീർച്ചയായിട്ടും ഇല്ല. ഇപ്പോൾ സി പി ഐ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അസ്വാരസ്യം ഉണ്ടായല്ലോ. ഇന്നലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്ന് അവിടുത്തെ സിറ്റിംഗ് എം പി ഇറങ്ങിപ്പോകുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഓരോ പാർട്ടിയിലും ഒക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഞങ്ങൾ ഒരു മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ മറ്റു പാർട്ടികളിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടാറില്ല. അവരുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം അതാത് പാർട്ടികൾക്കാണ്. ഞങ്ങൾ ആ കാര്യത്തിൽ ഇടപെടാറില്ല.
ഈ കോട്ടയത്ത് തോമസ് ചാഴിക്കാടനാണോ മികച്ച സ്ഥാനാർത്ഥി, അല്ല ജോസഫാണോ?
തീർച്ചയായിട്ടും kerala congress നിർദ്ദേശിക്കുന്ന അവരുടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഇരുന്ന് തീരുമാനിച്ച് നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കും ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, സംശയമില്ല കാര്യത്തിൽ.
കൂടുതൽ സീറ്റ് ചോദിക്കാൻ കേരള കോൺഗ്രസിന് അർഹതയുണ്ടോ? അത് കൊടുക്കാൻ കോൺഗ്രസിന് സമ്മതമാണോ?
തീർച്ചയായിട്ടും കേരളത്തിലെ പ്രാതിനിധ്യം അനുസരിച്ച് ഏത് ഘടകകക്ഷിക്ക് വേണമെങ്കിലും സീറ്റുകൾ ചോദിക്കാം, അവർ ചോദിക്കാറുണ്ട്. പക്ഷേ ദേശീയ തലത്തിൽ ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയിലെ കോൺഗ്രസിൻ്റെ പ്രാധാന്യവും ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകതകളും അനുസരിച്ച് കോൺഗ്രസ് എം പിമാരുടെ എണ്ണം വർദ്ധിക്കണം എന്ന കാര്യത്തിൽ ഞങ്ങളെക്കാൾ താല്പര്യം കേരളത്തിലെ I U D എഫിൻ്റെ ഘടകകക്ഷികൾക്കുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് സീറ്റ് ചർച്ചകളെ സംബന്ധിച്ച് വലിയ തർക്കങ്ങളൊന്നും ഇല്ലാതെ തന്നെ പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. കൂടുതൽ കോൺഗ്രസ് എം പിമാരുണ്ടാകണമെന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ കേരളത്തിലെ യു ഡി എഫിൻ്റെ ഘടകകക്ഷികൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ.